ശ്രീ സുനിൽ ചേർത്തല സൗത്ത് പഞ്ചായത്തിലെ കൃഷി കാര്യങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ. ഉദ്യോഗസ്ഥൻ എന്ന വാക്ക് ചേർത്തല സൗത്തിൽ സുനിലിനൊരു പ്രത്യേകമായ വിശേഷണപദമല്ല. കൃഷിയുടെ കാര്യങ്ങൾക്കകത്ത് ഒരു ഉദ്യോഗസ്ഥനപ്പുറത്തേക്ക് ഒരു കർഷകൻ്റെ മനസ്സോടെ ഒരു കർഷകനായി തന്നെ നിന്നുകൊണ്ടാണ് ചേർത്തലയിലെ കൃഷി കാര്യങ്ങൾക്ക് സുനിൽ നേതൃത്വം കൊടുത്തത്. സുനിലിന് എല്ലാവിധമായ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. സുനിലിൻ്റെ പ്രവർത്തനം കേരളത്തിൻ്റെ കാർഷിക മേഖലയിൽ നില മറ്റിടങ്ങളിലും നന്നായി ഉണ്ടാകും എന്നുള്ള വലിയ പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. തീർച്ചയായിട്ടും സുനിലിൻ്റെ ഇത്രയും നാളത്തെ സുനിലിൻ്റെ അനുഭവവും സുനിൽ കാണിക്കുന്ന ആത്മാർത്ഥതയും സുനിലിൻ്റെ അർപ്പണബോധവുമെല്ലാം കേരളത്തിലെ കൃഷി വകുപ്പിന് തുടർന്നും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവേശവും മുതൽക്കൂട്ടും എല്ലാമായി ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ളത്. ചേർത്തല സൗത്ത് പഞ്ചായത്തിൻ്റെ പഴയ കാലത്തിൻ്റെ കൃഷി പാരമ്പര്യങ്ങളുടെ രീതിക്ക് രീതിക്കെല്ലാം അനുസരിച്ച് നിന്നുകൊണ്ട് കൃഷിയുടെ കാര്യത്തിൽ ചേർത്തലയെ ചേർത്തല സൗത്ത് പഞ്ചായത്തിൻ്റെ പ്രവർത്തനത്തെ മുന്നോട്ട് നയിക്കുന്നതിന് കൈമെയ് മറന്നുള്ള പ്രവർത്തനമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശ്രീ സുനിലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് സുനിലിൻ്റെ എന്തോ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളൊരു കാര്യം പോലെയാണ് തോന്നിയിട്ടുള്ളതെല്ലാം. അദ്ദേഹം ചെന്നിട്ടുള്ള എല്ലായിടങ്ങളിലും ആത്മാർത്ഥമായ ആ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. സുനിലിനെ ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു.